ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം നമ്മളുടെ ഷോപ്പിലെ തന്നെ ത്രീ പീസ് സെറ്റ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റത്തിൽ ഫുള്ളായിട്ടും ഹെവി വർക്കാണ്. Yoke and sleeve with dupatta, നാല് സൈഡിൽ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. Large X L and double X L sizes ആണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇട്ടിട്ടുള്ള കളറും നല്ലൊരു ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് നല്ല ഓഫർ ഓഫറിലുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. പുതിയതായിട്ട് വന്ന കളക്ഷൻസ് ഒക്കെ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ കളക്ഷനായിട്ട് കാണിക്കാം കേട്ടോ. അതൊക്കെ പുതിയ ഐറ്റമാണ് കേട്ടോ. നല്ല ന്യൂ ആയിട്ട് വന്ന ഒരു ഐറ്റമാണ്. നാനൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ്. യോക്കാണെങ്കിൽ ഹെവി സെറി സീക്വൻസ് വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, യോക്കിൽ നല്ല ഹെവി വർക്കാണ്. താഴോട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഡിസൈനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് എടുക്കുകയാണെങ്കിൽ സ്ലീവിലും കൂടിയിട്ട് ഹെവി വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിന്, കട്ടിങ് ഒന്നും വരുന്നില്ല കേട്ടോ. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഐറ്റം കേട്ടോ. അതൊക്കെ ന്യൂ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നാനൂറ്റി അമ്പത് ഫോർ ഫിഫ്റ്റി പ്രൈസിൽ ലാർജ് എക്സ് എൽ സൈസസിൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ജെറി സീക്വൻസിന്റെ വർക്ക് യോക്ക് ഹെവി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു കളർ, ഇതൊരു ലൈറ്റ് ലാവൻഡർ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിലും കൂടിയിട്ട് ഹെവി വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് മറക്കണ്ട, large and X L lining attach ചെയ്തിട്ടുണ്ട്. X L double X L and triple X L സൈസസിൽ triple X L sizes വരെയുണ്ട്. നല്ല അടിപൊളി കളർ, ഹെവി സെറി സീക്വൻസ് വർക്കാണ്. ഫ്ലയർ ആണ് വന്നിട്ടുള്ളത്. കട്ടിംഗ് ഒന്നും ഇല്ലാതെ അത്യാവശ്യം ഫ്ലയറിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണെങ്കിൽ നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. താഴേക്കൊക്കെ നോക്കിയാൽ നല്ല ഹെവി സെറി വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതൊരു പുതിയ ഐറ്റം ആണ് കേട്ടോ. ഞാൻ ഇതിലൊന്ന് ആഡ് ചെയ്തതേ ഉള്ളൂ. നല്ല അടിപൊളി ഐറ്റം ആണ്. കട്ടിംഗ് ഒന്നും ഇല്ലാതെ ബാക്ക് സൈഡൊക്കെ ഉണ്ട്. അതിൽ ത്രിപ്പിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ. വെറും സെവൻ നയൻറ്റി ഫൈവേ വരുന്നുള്ളൂ. ഇപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന്റെ ഹെവി പാർട്ടി വെയർ ഐറ്റമാണിത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. നല്ലൊരു ഫുൾ ഗൗൺ കേട്ടോ. എന്നിട്ട് ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ ദുപ്പട്ട, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി കളറിൽ കേട്ടോ ഈ ഒരു ദുപ്പട്ട കേട്ടോ. വെറും സെവൻ നയൻറ്റി ഫൈവിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. Double X L double X L and triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട കാണുന്നില്ലേ നിങ്ങൾക്ക്? ദുപ്പട്ടയുടെ front side full heavy work ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം തന്നെയാണ് ഇത്. അത് ഈ ഒരു ഹെവി ഐറ്റം കേട്ടോ. ഇതിൽ ഫുള്ള് സീക്വൻസിന്റെ വർക്ക് കണ്ടോ, ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക്ഡ് ഐറ്റമാണ് കേട്ടോ. അത് അത് നിങ്ങൾക്ക് പിടിക്കുമ്പോഴേ അറിയാലോ. നല്ല അടിപൊളി ഹാൻഡ് വർക്ക് പീസാണ്. സ്ലീവ് അടക്കം ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോർ ഫിഫ്റ്റിയാണ് പ്രൈസ്. ഇതൊക്കെ പുതിയ ഐറ്റമാണ് കേട്ടോ, ഇപ്പോൾ വന്നതാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഐറ്റം. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും നാനൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ്. അതുപോലെ ക്ലോസ് ചെയ്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല ഹെവി വർക്ക് ബീഡ്സുകളിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇമ്പോർട്ടഡ് ഫാബ്രിക് കൂടിയിട്ട് കേട്ടോ. ഒരു പീസ് തന്നെയാണ്, പക്ഷെ ഞാനിത് ത്രീ നയൻറ്റി ഫൈവേ വരുള്ളൂ കേട്ടോ. അതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഇപ്പോൾ വന്ന ന്യൂ ഐറ്റംസ് ആണ്. Three ninety five medium large. ഇതിൻ്റെ യോക്കിൽ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റോൺസ് ആണ് കേട്ടോ. ഇതൊക്കെ നല്ല വൈറ്റ് കളറിലുള്ള പേൾ വർക്ക് സ്ലീവിലും വരുന്ന നല്ലൊരു ഡിസൈനുമാണ്. മീഡിയം ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. ഇത്രയും ലെങ്ത് ആയിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക് കേട്ടോ. അതിൽ ലൈനിങ്ങും വരുന്നുണ്ട്. ഇത്രയും ഇതുപോലെ കട്ടിംഗ് ഒന്നും ഇല്ലാതെ ഇത്രയും ഫ്ലയർ ആയിട്ട് കിടക്കും കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിൽ കിടക്കും. ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ്. ഇത് നമ്മളിപ്പോൾ ത്രീ നയൻറ്റി ഫൈവിനാണ് തരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസസിൽ കേട്ടോ. കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് ഇതിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട് ഇതുപോലെ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ത്രീ നയൻറ്റി ഫൈവേ ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വെറും ത്രീ നയൻറ്റി ഫൈവ് കേട്ടോ പ്രൈസ് ഉള്ളത്. ഈ ഒരു ഐറ്റം ഇത് ത്രീ നയൻറ്റി ഫൈവിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. അടിപൊളിയായിട്ട് വരുന്ന വർക്കിൽ കേട്ടോ. നമുക്ക് നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഈ ഒരു ഐറ്റത്തിന് മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഹെവി ആയിട്ട് വരുന്ന യോക്ക് പാർട്ടാണ് ഹൈലൈറ്റിംഗ് പറഞ്ഞാൽ കേട്ടോ. വരുന്നത് നാനൂറ്റി അമ്പതിൽ ലാർജ് എക്സൽ സൈസസിൽ വന്ന ഈ ഒരു മോഡൽ കേട്ടോ. ഇത് നല്ല അടിപൊളി പീസാണ് കേട്ടോ. ഇതിലിങ്ങനെ വരുന്നത്. ഇതൊക്കെ ഫുള്ളായിട്ട് വരുന്നതാണ് കേട്ടോ. ഒറ്റ സെറ്റിൽ വരുന്നതാണ്. ഷർട്ട് വിത്ത് സ്കേർട്ട് പോലെയാണ് വരിക. പിന്നെ അതിൻ്റെ ഇന്നറിൽ വരിക ഈ ഒരു മോഡലായിരിക്കും. താഴോട്ടുള്ള ഫാബ്രിക് ഒരു നെറ്റ് ടൈപ്പിൽ വിത്ത് വർക്കായിട്ട് ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ സ്കേർട്ട് മോഡലാണ് കേട്ടോ. താഴോട്ട് അതിൽ ലൈനിങ് വരുന്നുണ്ട്, മുകളിലോട്ട് ഇതുപോലെ. പിന്നെ ഒരു ഷർട്ട് എല്ലാം സ്റ്റിച്ചഡായിട്ട് വരുന്ന ഒരൊറ്റ പീസിൽ വരുന്ന ബ്രാൻഡഡ് ഐറ്റമാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ വരുന്ന പ്രൈസാണ് വെറും നാനൂറ്റി അമ്പത്. അടിപൊളി ഐറ്റമാണ്, മിസ്സാക്കണ്ട. ലാർജ് എക്സൽ വരെയുണ്ട്. നല്ലൊരു കളറുമാണ് കേട്ടോ. ഇത് ഇട്ട് കാണുമ്പോഴേ അറിയുന്നില്ല, അടിപൊളി പീസാണ്. സ്ലീവൊക്കെ അത്യാവശ്യം ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഓവറോളായിട്ട് നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇതുപോലെ ഇരിക്കും. ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് ഉണ്ട് ഇതുപോലെ. നല്ല അടിപൊളി പീസല്ലേ, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നില്ലേ? അത്രയും നല്ലതായത് കൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്. ഇതൊക്കെ എടുത്തോളൂ, നല്ല വെറൈറ്റി ഐറ്റം തന്നെ പറയാം ഇതിനൊക്കെ. ഇത് വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ആണ് സൈസ്. പക്ഷെ നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. ഇതിൻ്റെ വർക്കൊക്കെ നോക്കിയാൽ എന്താ ഭംഗിയെന്ന്. സ്മോൾ മീഡിയത്തിലാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി ബ്രാൻഡഡ് ഐറ്റമാണ്. താഴോട്ട് ഇതുപോലെയാണ് വരുന്നത്. നിങ്ങൾ എവിടെയും കാണാത്ത ഡിസൈൻസ് ആണ് ഇതൊക്കെ കേട്ടോ. സ്മോൾ മീഡിയം സൈസസിൽ സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. ഡിസൈൻ ഇതുപോലെ വരിക. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെ കേട്ടോ.
അപ്പോൾ അടിപൊളി പീസാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റത്തിന് വരുന്ന പ്രൈസാണ് വെറും ത്രീ നയൻറ്റി ഫൈവ്. ഗൗണാണ് കേട്ടോ. അത് ഫുള്ളായിട്ട് കിടക്കുന്ന ഫോർ നയൻറ്റി ഫൈവ് പ്രൈസിൽ വന്നിട്ടുള്ള വൈറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇത് ഈ ഒരു മോഡലാണ് ഇത് വരിക. ത്രീ നയൻറ്റി ഫൈവ് പ്രൈസിൽ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് വരും. നല്ല ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ട് ലാർജ് എക്സൽ സൈസസ് വരെയുണ്ട്. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഫോർ നയൻറ്റി ഫൈവ് ആണ്. ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന ഐറ്റംസ് ആണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസസ് ആണ് വന്നിട്ടുള്ളത്. നാനൂറ്റി അമ്പത് പ്രൈസ്. നല്ല അടിപൊളി ഐറ്റം. ഇതൊക്കെ ന്യൂ സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. വന്ന് കണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന സ്റ്റോക്കിലുള്ളതാണ്. അടിപൊളി ക്ലിയർ ആയിട്ട് ബാക്ക് സൈഡ് നോക്കിയാൽ ഒരു കട്ടിങ്ങും ഇല്ലാത്ത ബാക്ക് സൈഡ് കേട്ടോ. ഒരു കട്ടിങ്ങും ഇല്ലാതെ കണ്ടോ, ഇതാണ് വന്നിട്ടുള്ളത്. അടിപൊളി പീസല്ലേ, സൂപ്പർ ഐറ്റാണ്. ഡബിൾ എക്സൽ വരെയുണ്ട്. എക്സൽ ഡബിൾ എക്സലിന് വെറും നാനൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ടു പീസായിട്ട് വരുന്നതാണ്. ഇന്നറിൽ നിങ്ങൾക്ക് ഇത് ഇടാം കേട്ടോ. വെറൈറ്റിയാണ് കേട്ടോ അത്. ഇന്നറിൽ ഈ ഒരു ഇന്നർ വെയർ ചെയ്തിട്ട് ഈ ഒരു ഷർട്ടും കൂടിയിട്ട് ഇടുക അതിന് ഔട്ട് സൈഡിൽ. നല്ല സൂപ്പർ മോഡലല്ലേ. ഒരു നാനൂറ്റി അമ്പതേ ഉള്ളൂ. ലാർജ് എക്സൽ ആണ് size. Gown with dupatta set കേട്ടോ. ഇതാണ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ് പ്രൈസിൽ. മീഡിയം ലാർജ് സൈസ്, സൂപ്പർ ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ കേട്ടോ. ഇതുപോലെയാണ് സ്ലീവൊക്കെ വരുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം വരുന്ന ഐറ്റം ഇത് ഈ ഒരു ദുപ്പട്ട കേട്ടോ. അതിൽ ഫുള്ള് സീക്വൻസിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ് കേട്ടോ. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫോക്സ് ജോർജറ്റ് ആണ് ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് ആണ് സൈസ്. നല്ല വിഡ്ത്തും ലെങ്ത്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ.